പാറൊക്കെ ടു മച്ച്.
കാണാത്തവർക്കായി ഇതാ ഒലീവ് കായ്. ഇതാണ് ഒലീവ്, ഒലീവ്സ്.
ഒമാനിലെ നിസ്വ ഭാഗത്തുള്ള ജബൽ അഖ്ദർ എന്നുള്ള മൗണ്ടൻ പോയിട്ടുണ്ടോ? പോകാത്തവർക്കും പോകുന്നവർക്കൊക്കെ ഈ വീഡിയോ ചിലപ്പോൾ ഉപകാരമാവും. കാരണം ജബൽ അഖ്ദർ എന്ന് പറഞ്ഞാൽ ഏതൊരു സമയത്തും അവിടുത്തെ ക്ലൈമറ്റ്, അതാണ് അവിടുത്തെ പ്രത്യേകത. തണുപ്പ് അതിങ്ങനെ ഫീൽ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങോട്ട് പോകാൻ നിസ്വ വഴിയും പോവാ, അതുകൂടാതെ തന്നെ മസ്കറ്റിൽ നിന്ന് വരുന്നവർക്ക് ഹൈവേന്ന് നേരെ കട്ട് ചെയ്തെടുത്തിട്ട് ആ വഴി അങ്ങനെയും പോവാം. ഹൈദരാബാദ് ആ ഭാഗത്തു നിന്നാണ് കട്ടിങ് വരുന്നത്. 1954 കാലഘട്ടത്തിലാണ് തോന്നുന്നു ഇവിടെ ഒരു കലാപം പൊട്ടി പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈജിപ്ത്, സൗദി അറേബ്യ അവരുമായിട്ടൊക്കെ യുദ്ധം ചെയ്യുന്ന സമയത്ത് മെയിൻ പട്ടാളത്തിന്റെ റോൾ എടുത്തിരുന്നത് ജബൽ അഖ്ദറിൽ വെച്ചിട്ടായിരുന്നു. കാരണം അതൊരു അത്രയും ഉയരം കൂടിയ സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിലാണ് അവിടെ കിടക്കുന്നത്. പിന്നെ ഒരുപാട് ആർക്കിയോളജിക്കലായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ ജബൽ അഖ്ദറിലാണ് അഗ്രികൾച്ചറോ ഒന്നും പറയണ്ട, നമ്മളിപ്പോൾ ആ സ്പോട്ടിലാണ് പോകുന്നത്. പിന്നെ ഡയാന രാജകുമാരി 1980-ൽ അവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു നല്ല അടിപൊളി സ്പോട്ടുണ്ട്. പിന്നെ വാദി ഇഷ്ടപ്പെടുന്നവർക്ക് വാദി അവിടെ കുളിക്കാനും അതിന്റെ ഇതിലൊക്കെയുള്ള സൗകര്യമുള്ള സ്ഥലങ്ങളുണ്ട്. ഹൈക്കിങ്, ട്രക്കിങ് സംഭവങ്ങളുണ്ട്. ട്രഡീഷണൽ വില്ലേജുകളുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു കൾച്ചർ അതൊരു വേറെ തന്നെയാണ്.
ഊട്ടി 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 ഊട്ടി.
അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ റോഡ് കാണുക നിർബന്ധമായിട്ട് ഫോർ വീൽ വെഹിക്കിൾ വേണം. ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചെക്ക് പോസ്റ്റിൽ ROP ഉണ്ട്. ROP വണ്ടി ചെക്ക് ചെയ്തിട്ട് വണ്ടിയിലുള്ള ആളുകളെ എണ്ണം എടുത്തിട്ട് അത് റെക്കോർഡാക്കിയിട്ട് ശേഷം അത്രയ്ക്ക് സെക്യൂരിറ്റി പരമായിട്ടാണ് അവരങ്ങോട്ട് മേലോട്ട് വിടുന്നത്.
അതാ കുറേ കുടികൾ, കുടിൽ വ്യവസായങ്ങൾ.
അപ്പോൾ ഫോർ വീൽ കമ്പൽസറിയാണ്. ഫോർ വീൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ താഴെ ഈ എന്താ പറയുക ജബൽ അഖ്ദറിന്റെ കയറുന്നതിന്റെ തൊട്ട് മുമ്പായിട്ടൊരു സ്ഥലത്ത് വണ്ടികൾ റെൻറ്റിന് കൊടുക്കുന്നുണ്ട്.
ഒലീവ് കായ് കാണാത്തവർക്കായി ഇതാ ഒലീവ് കായ്. ഇതാണ് ഒലീവ്, ഒലീവ്സ്. നമ്മളിങ്ങനെ ഒലീവ് കായ് ഗൾഫിലൊക്കെ ഇഷ്ടം പോലെ ഒലീവ്സ് എന്ന് പറയില്ലേ. അയ്യോ, ഇതാണ് olives. Olive olive olive. Jabal അഖ്ദറിലെ rose plant കാണാൻ വേണ്ടി വന്നാണ്. റോസ് പ്ലാന്റിൽ മൊത്തം ഉണങ്ങിയ ഉണങ്ങിയ എന്തോ. ലൈവായിട്ട് നമ്മൾ മൾബറി പറിച്ച് തിന്ന് അടിപടിക്കാൻ പോവാണ്. അയ്യയ്യയ്യയ്യേ, ശ്ശേ. എന്താ കള്ളൻ, കാട്ടുകള്ളൻ, പെരുങ്കള്ളൻ, പുറത്ത് പ്രൂഫ്.
ഞാൻ എന്താന്ന് അറിയാൻ വേണ്ടി എടുത്താണ്.
മൾബറിയേക്കാളും കുറച്ചുകൂടെ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
മൾബറി തന്നെയല്ലേ ഇത്?
ചിലപ്പോൾ ജബലക്തറിലെ മൾബറി ആകാൻ ചാൻസ് ഉണ്ട്.
മുതലാളി, ഞങ്ങൾ ഓരോ പീസ് എടുത്തിട്ടുണ്ട്. താങ്കൾ പൊരുത്തപ്പെട്ടവരെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ആ, അവിടെ ഉണ്ടല്ലേ. ജബൽ അഖ്ദറൊക്കെ ഒന്ന് വിജൃംഭിച്ചാണ്.
മാതളം മോഷ്ടിക്കാനുള്ള ഉദ്ദേശവുമായി ഞങ്ങൾ വന്നെത്തിയത്. ബാക്കുന്നേരം ഒരു വേറൊരു ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. നോട്ട് ചെയ്യാൻ വന്നായിരിക്കും. ഇവിടെ വെള്ളച്ചാട്ടത്തിന്റെ ഇത് കേൾക്കുന്നുണ്ട്. സംഭവം തെറ്റി വന്നതാണെങ്കിലും സംഭവം വൈബായിക്കണേ. ഹായ്, വാവ്, ബ്യൂട്ടിഫുൾ.
പോയിക്കോട്ടെ, ചെക്കന്മാര് പോയിക്കോട്ടെ.
നമുക്ക് അറിയാത്ത അതിലിങ്ങനെ നിൽക്കാം. എങ്ങോട്ട് പോണെന്ന്. ഓ, ഇതായിരുന്നു ഇവിടുത്തെ അരുവി.
അനാറിന്റെ ഫോട്ടോ അനാറൊക്കെ പച്ച കളറാണ്.
അയ്യോ, ആവുന്നേ ഉള്ളൂ അല്ലേ? അവിടെയാണല്ലേ. ഇതൊക്കെ കായൊക്കെ പോത്ത് വരുന്നുണ്ട്. ഇതേ സംഗതി സെറ്റാകുന്നുണ്ട്. ഭാവിയിൽ വളർന്നു വരുന്ന യൂട്യൂബറാണ്, സപ്പോർട്ട് ചെയ്യുക. ചാനലിന്റെ പേര് അതെ ഇടക്കിടക്ക് ഇങ്ങനെ പറയണേ.
സബ്സ്ക്രൈബറാണ്. ആൾക്കാർക്ക് വിഷമം തോന്നിട്ട് ചിലപ്പോ സബ്സ്ക്രൈബ് ചെയ്ത്.
നമ്മക്കാകെ ആറല്ലേ ഉള്ളൂ.
കൃത്രിമമായിട്ട് ഉണ്ടാക്കിയല്ലേ? ഞാൻ പറഞ്ഞ നാച്ചുറലാ. നമുക്ക് കുളത്തിലേക്ക് വെള്ളം തിരിച്ചു വിട്ടാലോ?
ഞങ്ങള് പ്ലാൻ ചെയ്തു.
എന്നിട്ട് കുളത്തില് വെള്ളമായിട്ട് കുളിച്ചിട്ട് പോവാ.
കണ്ടു അത് പൊട്ടിയതാ.
നിങ്ങൾ ഒമാനിൽ വന്നിട്ട് തവളയെ കണ്ടിട്ടുണ്ടോ?
അക്ഷയ് തവള.
വേറൊരു പ്രത്യേകതരം എന്താ ഞാൻ കണ്ടിട്ടുണ്ട്.
എവിടെ ഒമാനിലെ തവള ഗൈസ്?
ചിലപ്പോ ഇത് തന്നെ ആയിരിക്കും അങ്ങോട്ട് പക്ഷെ പഴുത്തിട്ടില്ല.
ഈ അനാറിന്റെ ഇതിൽ ഭയങ്കര ഫേമസ് ആണ് ജബൽ അഖ്ദറിലെ അനാർ. അതായത് പൊമഗ്രാനൈറ്റിന്റെ ഭയങ്കര പ്രൈസാണ്, ഭയങ്കര റേറ്റ് ആയിരിക്കും അതിന്.
വെള്ളത്തിന്റെ വഴികളുണ്ട്. അവിടെ അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല.
അതിന്റെ സീസൺ ആയിട്ടില്ലായി വരുന്നേ ഉള്ളൂ. അതിന്റെ മുന്നോടിയായിട്ട് ഇവിടെ അനാർ ഫെസ്റ്റൊക്കെ നടക്കുന്നുണ്ട്. അനാർ മരങ്ങൾക്കിടയിലൂടെ ചെറിയ ചെറിയ അരുവി, ഗുല്ലിമത്ത. ഓ, ഇതൊക്കെ പോത്ത് കഴിഞ്ഞാണ്ടല്ലോ തകർത്തേനെ. എന്ത് ചെയ്യാനാ? പക്ഷെ അവിടെ ഒരാൾ കൈക്കോട്ടായിട്ട് ഇരിക്കുന്നുണ്ട്. എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അയാളെ കൈക്കോട്ട തലക്കടിക്കും. വാവ്, കായ് കായ്. ഔ, എന്തോ വാർന്നു കിളി കിനാ. ഞങ്ങളൊരു കുളം തേടിയിട്ടുള്ള നടപ്പാണ്. അതായത് ആപ്രിക്കോട്ട് ഗൈസ്.
ഇത് മരം.
രണ്ട് യൂട്യൂബർ തമ്മിൽ മത്സരമാണ് ഇവിടെ നടക്കുന്നത്.
ആപ്രിക്കോട്ട് എടാ മാറ്, ഞാൻ എടുക്കട്ടെ. ആപ്രിക്കോട്ട് ഗൈസ്.
അത്തിപ്പഴം.
എവിടെ അത്തിപ്പഴം? എവിടെ അത്തിപ്പഴം എന്ന് പറഞ്ഞാൽ ചോദിച്ചു ഫിഗല്ലേ? അപ്പൊ അതും കണ്ട്. വാ, ഇത് നാടുവാഴുക. നമ്മളെ യൂട്യൂബിൽ എപ്പോഴും ഈ ഒരു പാട്ടുണ്ടാവും. പിന്നെ ഈ സാധനം ഇവിടെ ഉണ്ട് കേട്ടാ. നമ്മൾ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കൈമേലിട്ടിട്ടൊരു വലി വലിക്കൂലേ, ഇങ്ങനെ ഒരു പിടിക്കും, അങ്ങോട്ട് വലിക്കും. അയ്യോ നൊസ്റ്റാൾജി. ഇത് ഗൾഫിലും ഉണ്ട്, ഇത് ഗൾഫല്ല, ഇത് ഗൾഫല്ല. കുറേ ഉണ്ടല്ലോ ഇത്. Oh my god, too much. ആന്നേ സംഭവം ഗൾഫിൽ ഇത്ര കാലം ഇതുപോലുള്ളൊരു സ്ഥലത്ത് ആദ്യമായിട്ടാണ്. എത്ര വൃത്തിയായിട്ടല്ലേ, ഒരു പ്ലാസ്റ്റിക്കോ ഒരു സംഭവങ്ങളും ഇവിടെ ഇട്ടിട്ടില്ല. എല്ലാം വളരെ സൂപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇത് വെള്ളം വേറെ എവിടേക്കോ കൊണ്ടുപോകാനുള്ള കുയ്യ. ഒരു ചുമരും വന്ന് മേലെ കയറാൻ സ്റ്റെപ്പൊക്കെ ഇട്ടേച്ചുണ്ടാ. അനാർത്തോട്ടം, ഇതൊക്കെ സ്റ്റെപ്പാ. മേലെ കുത്തി കഴിഞ്ഞാൽ ഒരു കുളമുണ്ട്, വെള്ളത്തിലിറങ്ങാൻ നല്ലൊരു ഉദ്ദേശത്തിലാണ് ഞങ്ങളുടെ യാത്ര. പക്ഷെ എന്താവും എന്തോ. ഞാനറിഞ്ഞ ഞാൻ എപ്പോഴൊന്ന് പൊട്ടിച്ച് തിന്നും, പക്ഷെ പൊട്ടിക്കാൻ സമ്മതിക്കത്തില്ല. നല്ല വെയിലുമാണ്. മരത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്താടി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് വെയിലായിരിക്കും. പക്ഷേ ഒരു ലക്ഷ്യവുമില്ലാതെ ലക്ഷ്യമുള്ള പോലെ അങ്ങ് നടക്കണം. അല്ലാ, ഇതിലാണ്ട് ഇറങ്ങിയാണ്ടല്ലോ. കാരണം കുളം അന്വേഷിച്ച് എവിടെ എത്തുവാവോ എന്തോ. ആ ഒരു വെള്ളച്ചാട്ടം കാണുന്നുണ്ട്, ഒരു പൈപ്പിലൂടെ കൃത്യമായിട്ടാണ്. പക്ഷെ ഇതിന്റെ എന്ത് ചിലപ്പോ നമ്മളെ കുളമാകാൻ സാധ്യതയുണ്ട്. നോക്കാം. ആ ഓ യെസ്, ഇതന്നെയാണ് ആ സ്ഥലം. മഴ കുറച്ച് കഴിഞ്ഞാൽ അതിൽ നിറച്ച് വെള്ളം വരും. ഇപ്പൊ ഇല്ല. മൂന്നാളായുണ്ട് കേട്ടോ ഇത്.
روح تنزل تحت شوية. ألقاها أنا.
പാറയൊക്കെ വെട്ടി എന്നാലത് മൊത്തം കളഞ്ഞിട്ടില്ല. എത്ര അടിപൊളിയായിട്ടാണ് ലൊക്കേഷൻ ഉണ്ടാക്കി വെച്ചത്. മെയിൻ അനാറാണ്. കള്ളനെ കണ്ടേ, കള്ളനെ കണ്ടേ. കിട്ടിയോ? ഏ ഇജ്ജങ്ങട്ട് ചാട്. അല്ല വേണ്ട, ഇങ്ങോട്ട് ചാട്. വേണ്ട, ഞാൻ ചാടാം. അല്ല ഈ തന്നെ ചാട്. ഓയ് വാ കുഞ്ഞാപ്പു ആടെ. Kunjappu 1 2 3 4 5 6 7 up. Akshay ready? 1 2 3. വാ. ഇവിടൊക്കെ നിന്നിട്ട് ചുറ്റുള്ള വെള്ളത്തിൽ കാര്യമായി. നല്ല തണുപ്പാ, ടു മച്ച് കോൾഡ്. ഞങ്ങള് യാത്ര തിരിക്കാണ്. വെയിലിൻ്റെ ഇത് കാരണം വെയിലൊന്നുമില്ല, പക്ഷെ നമുക്ക് പോയാൽ പറ്റും. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇറങ്ങി. ഇവിടെ ഒരു കോൾഡ് സ്റ്റോർ ഉണ്ട്, ഇവിടെ ഒരു കോഫി ഷോപ്പുണ്ട്. ഈ കടയിൽ സംഭവം സൂപ്പറായിരുന്നു ഒരു സമയത്ത്, പക്ഷെ ഇപ്പം അയ്യോ പോരാ പോരാ പോരാ. എന്താ ചെയ്യാ, വേറെ ഓപ്ഷൻ ഇല്ല.
ഞാൻ പറയട്ടെ, പഴംപൊരി തിന്നാന്ന് വെച്ച് ഇങ്ങോട്ട് ആരും വരണ്ട കേട്ടോ.
കുത്തകകള്
ഈ ഹോട്ടലിൽ ചായ വരെ നേരത്തെ തരുന്നില്ല. അവന്റെ ചായ നല്ല ചായ ആണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഉണ്ടാക്കി തരുന്ന ആള് സ്വഭാവം വളരെ മോശമാണ്.
അല്ല, ശരിയല്ല.
ആളൊരു ചിരിക്കുന്നില്ല, പറഞ്ഞു എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ
Service not good. Mulberry വാങ്ങി ഗൈസ്, ഫ്രഷ് മൾബറി.
അതിന്റെ പേരെന്താ പറഞ്ഞ?
ബൂത്ത്
നെല്ലാം പൂത്തല്ല.
ബൂത്ത്. ആർമിക്കുള്ള പ്രാക്ടീസാണ്. ഇറക്കം എളുപ്പല്ല ഗൈസ്, ഇറക്കാണ്. ഓ പുറ്റൂലടാ.
താമരശ്ശേരി ചുരം.
ഇവിടെ ഒരു ലൈനൊക്കെ ഇട്ടിട്ടുണ്ട്. ആ ലൈന് കണ്ടപ്പം ഞങ്ങൾ അങ്ങോട്ട് ചാടിക്കേറും.
സമയത്തിൻ്റെ ദൗർലഭ്യം കാരണം ഞങ്ങളുടെ ജബൽ അഖ്ദർ ടാസ്ക് കംപ്ലീറ്റ് ആയിട്ടില്ല.
ഇതൊരു വ്യൂ പോയിന്റ്, പക്ഷെ നമുക്ക് പോണ്ട, പോവാ.
ഇനി ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിൽ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഇപ്പം കവർ ചെയ്തിട്ടുള്ളൂ. ഇറക്കത്തിൽ ഇറങ്ങുമ്പോൾ നിർബന്ധമായിട്ട് ഫോർ വീൽ ഇടണേ, ഇട്ടില്ലെങ്കിൽ അതാ.
ഇത് വെച്ച് കഴിഞ്ഞാല്.